നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. കർക്കിടക മാസം ആരംഭിച്ചു. ജൂലൈ 17 മുതൽ ആഗസ്റ്റ് 16 വരെയാണ് കർക്കിടക മാസമുള്ളത്. ഇതിനെ രാമായണ മാസമെന്നും പറയും. രാമായണ പുണ്യമാസത്തിൽ രാമായണത്തിന്റെ പൊരുളും നന്മയും പകർന്നു നൽകുന്ന ഭക്തിയുടെയും വ്രതപുണ്യകാലവും നിറയുന്ന രാമായണ ശീലുകൾ ഓരോ വീട്ടിലും മുഴങ്ങുമാറാകട്ടെ. പുരാതന ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യ സൃഷ്ടികളിലൊന്നായ രാമായണം ഒരു ഇതിഹാസമാണ്. ഇത് രാമന്റെ കഥ പറയുന്നു. രാമന്റെ യാത്ര എന്നാണ് രാമായണത്തിനർത്ഥം. വാൽമീകി മഹർഷിയാണ് ഇതിന്റെ രചയിതാവ്. ആദ്യമ കാവ്യമെന്നും രാമായണം അറിയപ്പെടുന്നു. ഇതിൽ രാമന്റെ ജനനം, വിവാഹം, വനവാസം, സീതാപഹരണം, ലങ്കാദഹനം, സേതുബന്ധനം, യുദ്ധം എന്നിവയെക്കുറിച്ചെല്ലാം പ്രതിപാദിക്കുന്നു. ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചും ധർമ്മ സംരക്ഷണത്തെക്കുറിച്ചും രാമന്റെ കഥയിലൂടെ പറയുന്നു. ത്രേതായുഗം ദേവനാഗരി ലിപിയിൽ സംസ്കൃതത്തിലാണ് വാൽമീകിയുടെ രാമായണം എഴുതപ്പെട്ടിരിക്കുന്നത്. 24,000 ശ്ലോകങ്ങൾ അടങ്ങിയിട്ടുള്ള ഇത് 7 വിഭാഗങ്ങളിലായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ധർമ്മത്തിന്റെ മൂർത്തിമദ്ഭാവമായ ശ്രീരാമന്റെ ചരിതം മനുഷ്യരാശിയുടെ മുന്നിൽ വയ്ക്കുന്നതിലൂടെ ധർമ്മത്തിന്റെ മഹത്വം നമ്മെ പഠിപ്പിക്കുവാനാണ് വാൽമീകി ശ്രമിച്ചത്. ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി മഹത്തായ സിംഹാസനം വരെ ഉപേക്ഷിച്ച രാമനെയും ഭരതനെയും പോലെയുള്ള മനുഷ്യരുടെ കഥയിലൂടെ മഹത്തരമായ ധർമ്മ സംരക്ഷണത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് വാൽമീകി രാമായണത്തിൽ നിന്ന് ലഭിക്കുന്നത്. രാമായണം വായിക്കുന്നിടത്ത് ശ്രീരാമസ്വാമിയുടെയും സീതാദേവിയുടെയും ഒപ്പം തന്നെ ലക്ഷ്മണസ്വാമിയുടെയും ഭഗവാന്റെ ദാസനായ ഭക്തശിരോമണിയായ ശ്രീ ഹനുമാന്റെയും അനുഗ്രഹമുണ്ടാകും. കലിയുഗത്തിലെ ശ്രേഷ്ഠ മന്ത്രമായ രാമമന്ത്രത്തോടൊപ്പം രാമായണ പാരായണത്താലും നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം ധന്യമായി തീരട്ടെ. ഉത്തമ വിശ്വാസത്തോടെയും പൂർണ്ണ ഭക്തിയോടെയും ഓരോ വാക്കുകളും ശ്രീരാമ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചു വേണം രാമായണം പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യാൻ. ഇത്രയും മഹത്തരമായ ഈ രാമായണ മാസം വ്രതനിഷ്ഠയോടും ചിട്ടയോടും കൂടി ആചരിക്കാൻ ഏവർക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.